ഈ മാണിസാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ ഞങ്ങൾ തുടരുക. ഇപ്പം buffer zone വിഷയം, buffer zone വിഷയത്തിൽ ഒരു പരിഹാരമാർഗം കണ്ടെത്താനുള്ള ഫീൽഡ് സർവേ നടത്തുകയാണ് ഇതിൻ്റെ ആവശ്യകതയെന്ന് ബോധ്യപ്പെടുത്തി ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ MP-യും MLA-മാരും ഞങ്ങൾ ഒരുമിച്ച് മുഖ്യമന്ത്രി pinarayi vijayan എ കണ്ട് കൊടുത്ത നിവേദനം അദ്ദേഹം വളരെ നന്നായിട്ട് ശ്രദ്ധിച്ചതുകൊണ്ടാണ് പിന്നീട് ഫീൽഡ് സർവേ എന്നുള്ളൊരാശയം പോലും ഉണ്ടായത്. മാത്രമല്ല, വിദഗ്ധ സമിതിയുടെ മുമ്പാകെ ഡൽഹിയിൽ ജോസ് കെ മാണി MP-യും ശ്രീ തോമസ് ചാഴികാടനും ഏതാണ്ട് 2.5 മണിക്കൂർ നേരം ഓരോ ക്ലോസും കൃത്യതയോടുകൂടി എടുത്ത് അവലോകനം ചെയ്ത് കൊടുത്ത് ഈ വിഷയങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയത് ഞാൻ ഓർക്കുന്നു. ഇന്ന് എന്താ ഇപ്പോൾ നടക്കുന്നത്? ഇപ്പോൾ ഇടുക്കിയിൽ ഞാൻ ഇന്നലെ ഒരു ഓൾ പാർട്ടി യോഗം വിളിച്ചു ചേർത്തു. ആ ഓൾ പാർട്ടി യോഗത്തിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. പഞ്ചായത്ത് മെമ്പർമാർ, MLA-മാർ, റവന്യൂ, പഞ്ചായത്ത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. ഇവിടെ നമ്മൾ കാണേണ്ട വിഷയം 2003 സുപ്രീം കോടതിയുടെ ഒരു വിധിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് ഇക്കാര്യങ്ങൾ 2022 ജൂണിൽ പറയുമ്പോൾ വൈൽഡ് ലൈഫിനോടാണ് 3 മാസത്തിനകം ഈ 1 കിലോമീറ്റർ എന്നുള്ള മേഖലയിലെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഉപഗ്രഹ സർവേയിലൂടെ എടുത്തു കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. അതെടുത്തു കൊടുക്കാൻ വേണ്ടി എടുത്ത നിലപാടാണ് ഇന്ന് ചില ആശങ്കകൾക്ക് ഇട കൊടുത്തിട്ടുള്ളത്. ഗവൺമെൻറ് എടുത്തിട്ടുള്ള പോളിസി വനാതിർത്തിയിൽ തന്നെ buffer zone നിർത്തണമെന്നാണ്. ജനവാസ കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളും പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ്.
അതാണ് ഗവൺമെന്റിന്റെ നിലപാട്.
അത് തന്നെ ഗവൺമെൻറ്റിൻ്റെ നിലപാട്. കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടതും കേരള പൊതുസമൂഹം ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. അതിനൊരു മാറ്റവും ഉണ്ടാവില്ല, അതിനൊരു തർക്കവും വേണ്ട. എന്താണ് സുപ്രീം കോടതി അന്ന് ഇതിനാധാരമായി പറഞ്ഞത്? ഒന്ന്, ഈ പറയപ്പെടുന്ന നാഷണൽ പാർക്കിനോട് ചേർന്ന് ദേശീയ ഉദ്യാനത്തോട് ചേർന്നും വനം വന്യജീവി സങ്കേതങ്ങളോട് ചേർന്നുമുള്ള buffer zone ഏരിയയിൽ ഖനനം നടക്കുന്നുണ്ടോ? വന്യജീവികൾക്ക് നാശനഷ്ടം ഉണ്ടാകുന്നുണ്ടോ? ജൈവ വൈവിധ്യങ്ങൾ തകരുന്നുണ്ടോ? ഇതാണ് അവർ പരിശോധിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കേസിലാണ് ഈ വിഷയം ഉയർന്നു വന്നത്. ഇവിടെ ഈ 1 കിലോമീറ്ററിനുള്ളിൽ കേരളത്തിൽ ഒരിടത്തും ഖനനം നടക്കുന്നില്ല.
രണ്ട്, വന്യജീവികളെ ഒരു വന്യജീവി സങ്കേതത്തിനും കയറി ആരും ആക്രമിക്കുന്നില്ല. ദേശീയ തലത്തിൽ പോലും നമ്മുടെ വന്യജീവി സങ്കേതങ്ങളാണ് ഏറ്റവും മെച്ചമെന്നുള്ള റിപ്പോർട്ടും നിലവിലുണ്ട്. അതോടൊപ്പം ജൈവവൈവിധ്യം ഫോറസ്റ്റിൻ്റെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിലുള്ളത്. ഇനി വനാവരണം എടുത്താൽ, ഇന്ന് ഹരിതമായിട്ട് നിൽക്കുന്ന മരങ്ങൾ എടുത്ത് പച്ചപ്പ് എടുത്ത് പരിശോധിച്ചാൽ 54% ഫോറസ്റ്റ് സംരക്ഷണമുണ്ട്. ഇവിടെ ഈ പറയുന്ന ഒന്നും നമ്മളുമായി ബാധിക്കുന്നില്ല.
പക്ഷെ അത് കൃത്യമായിട്ട്
മൂന്നാമതൊരു പ്രശ്നം സുപ്രീം കോടതി തന്നെ പറയുന്നു, ഈ 1 കിലോമീറ്റർ എന്നുള്ള buffer zone എല്ലായിടത്തും ഒരുപോലെ പ്രായോഗികമാകുമോ എന്ന സംശയമുണ്ട്. അതുകൊണ്ടാണ് ആ പ്രദേശത്ത് ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ, വീടുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഫീൽഡ് സർവേയിലേക്ക് വരുന്നത്. ഞങ്ങൾ ഇടുക്കിയിലെടുത്തത് panchayat president, member, forest, revenue, panchayat അധികാരികളെല്ലാം ഒരുമിച്ച് ഇന്നലെയും ഇന്നും നാളെയായി ഞങ്ങളൊരു വർക്ക്ഷോപ്പ് നടത്തി ഇതിൻ്റെ ബൗണ്ടറിയെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കും. സർവേ നമ്പർ ഈ ഉപഗ്രഹ സർവേയുടെ അടിസ്ഥാനത്തിലാണ്. 22, 23, 24 ഇവർ ഫീൽഡിൽ പോകും.
ഫീൽഡ് സർവേ
ഫീൽഡ് സർവേയിൽ പോയി ഇതിൻ്റെ ബൗണ്ടറി കണ്ടെത്തും. ഇന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടി യോഗത്തിൽ അതിനും കുറേ കൂടി ക്ലാരിറ്റി വരുത്തി. ഇത് ഉപഗ്രഹ സർവേയിലൂടെ കണ്ടെത്തി കൊടുക്കാൻ പറഞ്ഞത് നിലവിലുള്ള ഇന്നത്തെ സാഹചര്യങ്ങളാണ്. അതിലെല്ലാ ജലവി സർവേ വരണമെന്നില്ല. ഇതിനാ ഫീൽഡ് സർവേ. ഫോറസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നൊരു മാപ്പുണ്ട്, അത് ഉപഗ്രഹമല്ല, അത് കുറേ കൂടി കറക്റ്റാണ്. അത് പുറത്തു വരും. അപ്പോൾ കുറേ കൂടി ജനങ്ങളുടെ ആശങ്ക അകലും. ഇനി അതിലെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പഞ്ചായത്തുകൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ജനങ്ങളും പഞ്ചായത്തും എല്ലാം ഇത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ അവസരമുണ്ട്. 0 മുതൽ ഇങ്ങോട്ടേക്കാണെന്ന് കണ്ടാൽ പിന്നെ അതിന് ഇപ്പുറത്തോട്ടിരിക്കുന്ന ഓരോ വീടും ഓരോ കടയും പ്രത്യേകം പറയണമെന്നില്ല. കാര്യം സീറോയാണ് ബൗണ്ടറി, വനാതിർത്തിക്കകത്തേ buffer zone ഉള്ളൂ എന്ന നിലയിൽ തന്നെയാണ് ഗവൺമെൻറ്
അത് സീറോ ബഫർ സോൺ എന്നുള്ള അതാണ് ഗവൺമെന്റിന്റെ നിലപാട്.
അത് തന്നെ നിലപാട്. ഇപ്പോൾ ഒരു വീടിങ്ങനെ ഇരിക്കുക, ഇത് സീറോ, ഇവിടെ നിന്നിങ്ങനെ പോവുക, അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ വനം മുന്നോട്ട് കയറി കിടക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു 15 മീറ്റർ മുകളിലായിരിക്കും, 15 മീറ്റർ അങ്ങ് എടുക്കും. വനം എവിടെയാണോ അതാണ് സീറോ, അതിനകത്താണ് buffer zone. പുറത്തുള്ളത് പാടില്ല എന്നുള്ളതാണ് ഗവൺമെൻറ് നിലപാട്. അത് കൃത്യമായിട്ട് കൊടുക്കാനുള്ള തീരുമാനവും ഇന്നെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി കേരള കോൺഗ്രസ് പാർട്ടി എന്ന നിലയിലും ഇടതുപക്ഷ മുന്നണി എന്ന നിലയിലും ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ കാർഷിക പ്രശ്നം, നാണ്യവിളകളുടെ വിലയിടിവ്, നെൽകർഷകരുടെ പ്രശ്നം, നാളികേരത്തിൻ്റെ വിലയിടിവ്, റബ്ബറിന് 200 രൂപയെങ്കിലും സംഭരണ വില ഉണ്ടാകണം, അതൊക്കെ ഞങ്ങൾ പലപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എല്ലാ വിഷയങ്ങളും ഒരേപോലെ ഒരേ സമയത്ത് നടക്കുമോ? പക്ഷേ അത് നടത്തിലാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൽ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan കർഷകരോട് ഞങ്ങളെ സമീപിച്ച കാര്യങ്ങളിലൊന്നും വൈരുദ്ധ്യമായൊരു തീരുമാനം എടുത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിലൊക്കെ ഇപ്പോൾ കർഷകക്ഷേമ ബോർഡ്, ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നല്ലോ.
കേരളത്തിൽ കർഷക തൊഴിലാളിക്കും ചെറുകിട കർഷകനും പെൻഷൻ കൊടുത്തത് മാണി സാറാണ്. അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റിലൂടെയാണ്. കർഷക ക്ഷേമ ബോർഡും കുറേ ഗുണം ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഓരോ തലത്തിൽ നമുക്ക് ചില മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടതായിട്ടുണ്ട്. കർഷകരെ എങ്ങനെ രക്ഷിക്കാം എന്നും ഇനി കണക്കാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു പൈനാപ്പിൾ, ആ പൈനാപ്പിൾ നമ്മളൊരു വീട്ടിൽ നിന്ന് മേടിച്ചാൽ ഒരു 20 രൂപ കൊടുക്കുന്നു. അതൊരു കടക്കാരനെടുത്തു, അവന് മറ്റു കടയിൽ കൊടുത്തു, ഒരു 30 രൂപയ്ക്ക് കൊടുത്തു. വീണ്ടും വേറൊരാൾക്ക് മാറുന്നു, അതൊരു ജ്യൂസ് കടയിലേക്കാണ് പോയത്. നാലായിട്ട് പൊളന്നു, 4 ജ്യൂസ്, 6 4 24, 240 രൂപ കിട്ടി. ആദ്യം കിട്ടുവാൻ 20 നിൽക്കുക. ഇതിൻ്റെ അതൊരു 3 സ്റ്റാർ ഹോട്ടലിലേക്കാണ് പോയത്. 2 പൊളപ്പ് ഒരു ഡെക്കറേഷനൊക്കെ എടുത്ത് ഞാൻ കൊടുത്തൊരു 350 രൂപ അങ്ങ് മേടിച്ചു. അപ്പോൾ ഇതിൻ്റെ ഓരോ പോയിന്റിലും ഇതിൻ്റെ അംശാദായം ആദ്യത്തെ കക്ഷിക്ക് ഒരു പെർസെൻറ്റേജ് തുക വരത്തക്ക രീതിയിലുള്ള ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ് ഈ തുക മറിക്കുന്നത്. ഒരു സിസ്റ്റം കണ്ടെത്തി ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഇനി ഉൽപ്പാദന ചെലവും ഉൽപ്പാദനക്ഷമതയും തമ്മിലുള്ള അന്തരമാണ് കർഷകർ നിലനിൽപ്പില്ലാതെ വന്നിട്ടുള്ളത്. ഇത് പരിഹരിക്കാനായിട്ടുള്ള നൂതനമായ ചില മാർഗ്ഗങ്ങൾ ഇങ്ങനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഞങ്ങളിപ്പോൾ കർഷകരെ പ്രോത്സാഹിപ്പിക്കാനെടുത്തത് എന്താ? പാടത്ത് എന്നാൽ വയലുകൾക്ക് മാത്രമായിരുന്നു ഇറിഗേഷൻ കൊടുക്കുന്നത്. മാണി സാറിൻ്റെ പേരിൽ തന്നെ ഒരു പദ്ധതി കൊണ്ടുവന്നു, KM Mani ഊർജിത കാർഷിക ജലസേചന പദ്ധതി. നാണ്യവിളകൾക്ക് ജലം കൊടുക്കുക, കാപ്പി, കൊക്കോ, ജാതി, ഗ്രാമ്പു, ഏലം, പച്ചക്കറി, പഴവർഗ്ഗം. അവ ഈൽഡ് കൂടുതൽ വർദ്ധിപ്പിക്കുക. ഇനി ഭൂമിയുടെ അളവ് വർദ്ധിക്കുന്നില്ല. തലമുറകൾ തലമുറകളായി മാറി മാറി വന്നപ്പോൾ ഭൂമിയുടെ അളവ് കുറഞ്ഞു. ഇനി അളവ് കുറവുള്ള സ്ഥലത്ത് കൂടുതൽ ഈൽഡുണ്ടാക്കുക, ശാസ്ത്രീയ കൃഷി രീതി കൊണ്ടുവരിക. അതിനേറ്റവും പ്രധാനപ്പെട്ടത് ജലം കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഈയിടെ ഒരാളെ സംസാരിച്ചു, ഈ മഴക്കാലത്ത് റബ്ബറിന് ഷെയ്ഡിടുന്നേക്കാൾ നല്ലത് വേനൽക്കാലത്ത് ഈ റബ്ബറിന് നനവ് കൊടുക്കുന്നതെന്ന്. അത് അടുത്ത വേനൽക്കാലത്ത് ഒരേക്കർ സ്ഥലത്തുനിന്ന് പരീക്ഷിക്കാമെന്ന് ഞങ്ങൾ നോക്കുക. പട്ടയാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. മഴക്കാലത്ത് ഈ പട്ടയിൽ നമ്മൾ വെട്ടിക്കഴിയുമ്പം ഉണ്ടാകാവുന്നത് കൊണ്ട് പട്ട മരപ്പ് വരെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഈ പട്ടയിൽ വെള്ളം ജലാംശം നഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ ഇത് വേനൽക്കാലത്ത് വെട്ടണ്ടെന്ന് വെക്കുന്നത്. അപ്പം അങ്ങനെ ജലം കൊടുത്താൽ നാണ്യവിളകൾക്കൊക്കെ വലിയ മാറ്റം, നാളികേരത്തിനൊക്കെ വലിയ തോതിലുള്ള മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ സാറിൻ്റെ പേരിൽ തന്നെ ഒരു ഇറിഗേഷൻ പദ്ധതി, മൈക്രോ പ്രോജക്റ്റ് തന്നെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം സമൃദ്ധമായി കൊണ്ടുവരാനും ജനങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളിലാണ്. അതുകൊണ്ട് കേരള കോൺഗ്രസ് ഒരിക്കലും കർഷക താല്പര്യങ്ങളെ ഹനിക്കുന്ന പാർട്ടിയല്ല. അതിനുവേണ്ടി നിലകൊള്ളും. ഗവൺമെൻറ്റിൽ ഇരുന്നു കൊണ്ട് അതിനുവേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യും. എന്നും കൊണ്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഈ സമരവും ഒച്ചപ്പാടും ബഹളവും അത് മാത്രമല്ല, ആവശ്യമുണ്ടോ ചെയ്യണം. പക്ഷേ കാര്യങ്ങൾ നേടിയെടുത്ത് കൊടുക്കാനുള്ള ബാധ്യത കൂടി ഉള്ളതുകൊണ്ട് ഗവൺമെൻറ്റിനോട് ചേർന്ന് ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.